തൃക്കേട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ച് അവർക്ക് നാലിലേക്കാണ് രാഹുവിൻ്റെ വരവ്. രാഹു നാലിലും അഞ്ചാം ഭാവത്തിൽ ശനീശ്വരനും വരികയാണ്. അതേപോലെ തന്നെ വ്യാഴം നിൽക്കുന്നതാണെങ്കിൽ അഷ്ടമത്തിലാണ്. അഷ്ടമത്തിൽ വ്യാഴം നിന്നതുകൊണ്ട് നമുക്ക് സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ കുറച്ചൊക്കെ ഉണ്ടെങ്കിലും അതിനൊക്കെ തരണം ചെയ്യാൻ നമുക്ക് സാധിക്കും. എന്നുവെച്ചാൽ ഈ അഷ്ടമത്തിൽ നിൽക്കുന്ന വ്യാഴം രണ്ടിലേക്കാണ് ദൃഷ്ടി ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് ഇത് കടമാണെങ്കിലും കിട്ടുന്നു. അതായത് നമ്മൾ ധനമല്ലെങ്കിലും വേറൊരാളോട് ചോദിച്ചാലും നമ്മുടെ കാര്യങ്ങൾ നടത്താനായിട്ട് നമുക്ക് സാധിക്കുന്നൊരു സമയമാണ്. പക്ഷെ ഇവിടെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാ കേതു പത്തിലാണ് വരുന്നത്. അപ്പോൾ സ്റ്റാഫുകളൊക്കെ വെച്ചിട്ട് കർമ്മഭാവം ചെയ്യുന്നവരാണെങ്കിൽ ആ സ്റ്റാഫുകളുടെ അടുത്ത് പെട്ടെന്ന് ദേഷ്യപ്പെടും. അഗ്നിയുടെ നക്ഷത്രം കൂടിയാണ് തൃക്കേട്ട നക്ഷത്രം. അപ്പം അതുകൊണ്ട് പെട്ടെന്ന് വരുന്ന ദേഷ്യത്തെയൊക്കെ നമുക്ക് കുറയ്ക്കണം. അതിന് നമ്മൾ ഇത്തിരി മൗനവ്രതം എടുക്കുക, കുറച്ച് നേരം മിണ്ടാതിരിക്കുക, സ്വസ്ഥമായ മനസ്സുണ്ടാക്കുക, ഫോണൊക്കെ സൈലൻറ്റിൽ വെച്ചിട്ട് കുറച്ച് നേരം റിലാക്സ് ആയിട്ടിരിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മുടെ ഈ സ്റ്റാഫുകൾ, നമുക്ക് കർമ്മം വേണം, ജോലി ചെയ്താൽ മാത്രമാണ് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുക. അപ്പോൾ സ്റ്റാഫുകളിൽ ഉണ്ടാവുന്ന ദോഷങ്ങൾ വന്നാൽ നിങ്ങൾക്ക് തന്നെ മുന്നോട്ട് പോകാനായിട്ട് വളരെ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. പിന്നെ അഞ്ചാം ഭാവത്തിൽ ശനി വരുമ്പോൾ ജ്ഞാനത്തെ തരും. നമ്മൾ ഏത് ദേവതകളെയാണോ നമ്മൾ പ്രാർത്ഥിക്കുന്നത് അവരെ ഏറ്റവും കൂടുതൽ നല്ല ഭാവത്തിലേക്ക് എത്തിക്കാനായിട്ട് നമുക്ക് സാധിക്കും.